മലപ്പുറം വളാഞ്ചേരിയിൽ തോട്ടിൽ ഒഴുക്കിൽപെട്ട 2 വയസ്സുകാരിക്ക് പുതുജീവൻ സമ്മാനിച്ച വിദ്യാർത്ഥികൾ. തോട്ടിലേക്ക് വീണ കുഞ്ഞിനെ രക്ഷപ്പെടുത്തി CPR നൽകിയാണ് അമൽ കൃഷ്ണയും നിർണവ് കൃഷ്ണയും ഫാത്തിമ റിൻഷയെ ജീവിതത്തിലേക്ക് കൈപിടിച്ച് കയറ്റിയത്.
സ്കൂൾ അവധിയുള്ള ദിവസം വീടിനടുത്തുള്ള തോട്ടിൽ കൂട്ടുകാർക്കൊപ്പം കുളിക്കുമ്പോഴായിരുന്നു 2 വയസ്സുകാരി ഫാത്തിമ റിൻഷ തോട്ടിലേക്ക് വീണത്. 7ാം ക്ലാസ്സുകാരനായ നിർണവ് കൃഷ്ണയുടെ ധീരതയും 8ാം ക്ലാസ്സുകാരനായ അമൽ കൃഷ്ണയുടെ വേഗത്തിലുള്ള പ്രതികരണവുമാണ് ഫാത്തിമ റിൻഷയെ ജീവിതത്തിലേക്ക് തിരികെ എത്തിച്ചത്.
ഈ വെള്ളത്തിൽ കളിക്കുന്നതിൻ്റെ ഇടയിൽ മണലിൽ കളിക്കായിരുന്നു. അമ്മ തിരുമ്പുമായിരുന്നു,
അപ്പോൾ കുട്ടി വെള്ളം എടുക്കാൻ പോയപ്പോൾ കുട്ടിയുടെ കാലിൻ്റെ അടിയിൽ നിന്ന് മണൽ സ്ലിപ്പായിട്ട് കുട്ടി ഒലിച്ചു പോയിട്ടുണ്ടായി.
മണലിരിച്ചു. അങ്ങനെ കുറച്ച് ദൂരം ഞങ്ങൾ പോയപ്പോൾ
അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്കും ആ കുട്ടിയുടെ ഉപ്പ വന്നിട്ട് പറഞ്ഞു കുട്ടീനെ കാണാനില്ല പറഞ്ഞു. അപ്പം ഞങ്ങളെല്ലാവരും കൂടി എല്ലാ സ്ഥലത്തും തിരഞ്ഞു. അപ്പോൾ കുട്ടീനെ കണ്ടില്ല.
കണ്ടില്ല. ലാസ്റ്റ് ഞങ്ങൾ പിന്നെ എടുത്ത് ചാടി.
അപ്പം ഞങ്ങൾ രണ്ടാളും ഞങ്ങൾക്ക് ഉറപ്പായിരുന്നു കുട്ടി വെള്ളത്തിൽ പോയിട്ടുണ്ടാവും, അല്ലാതെ എവിടെ ഇല്ല, ഞങ്ങൾക്ക് ഉറപ്പായി.
അങ്ങനെ തോട്ടിക്ക് എടുത്ത് ചാടി.
അപ്പം ഞങ്ങൾ രണ്ടാളും വേഗം തോട്ടിക്ക് ചാടി. അപ്പോൾ അങ്ങനെ കുറച്ച് നീന്തിയപ്പോഴേക്കും ഞാൻ കുട്ടീനെ കണ്ടു.
വളാഞ്ചേരി നഗരസഭയിൽ നിന്ന് ലഭിച്ച നീന്തൽ പരിശീലനമാണ് നിർണവിന് തോട്ടിൽ ചാടാൻ ധൈര്യം നൽകിയത്. അബോധാവസ്ഥയിലായ കുഞ്ഞിനെ ജീവിതത്തിലേക്ക് മടക്കി വിളിക്കാൻ കാരണമായത് CPR ആണ്. CPR നൽകാൻ പ്രചോദനമായത് സ്കൂളിലെ ജൂനിയർ റെഡ് ക്രോസ് സംഘമായ അമലിന് ലഭിച്ചത് CPR പരിശീലനത്തിലൂടെയാണ്.
നീന്തക്കം പഠിച്ചത് നമ്മുടെ നഗരസഭയിൽ നീന്തത്തിൻ്റെ ക്യാമ്പ് ഉണ്ടായിരുന്നു.
ആ 10 ദിവസത്തെ ക്യാമ്പ് ഉണ്ടായിരുന്നു, അതിലൂടെയാണ് ഞങ്ങൾ ഇതിൽ പഠിച്ചത്.
അതിൽ നിന്നാണ് ഞങ്ങൾ നീന്തക്കം പഠിച്ചത്. അതേപോലെ ഏട്ടൻ JRCയിലാണ് പഠിക്കുന്നത്.
JRCനെ ഞാൻ ജൂനിയർ റെഡ് ക്രോസിൽ. അപ്പോൾ അതിൽ നിന്ന് ഞാൻ CPRൻ്റെ കാര്യങ്ങളൊക്കെ പഠിച്ചു.
അപ്പോൾ അവിടുന്ന്
ഇങ്ങനെ നടക്കാവ് കൊണ്ടുപോയപ്പോൾ അവിടുന്ന് പറഞ്ഞു ലെൻസിൽ വെള്ളം ഉണ്ട്, അങ്ങനെ 48 മണിക്കൂർ ഐസ് കടത്തണം എന്ന് പറഞ്ഞ് മീംസ് കൊണ്ടുപോയി. അവിടുന്ന് അത് ഈ CPR കൊടുത്തോണ്ടാണ് കുട്ടിയെ രക്ഷിക്കാൻ പറ്റിയതെന്ന് പറഞ്ഞു.
Keralavision News, Malappuram.